രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പത് പുലർച്ചെ B J P നേതാവും O B C Morcha സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന രജിത് ശ്രീനിവാസനെ alappuzha വെള്ളക്കിണറിലെ വീട്ടിൽ അതിക്രമിച്ചു കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുൻപിൽ വെച്ച് അതിക്രൂരമായി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തി. കേസിൽ പതിനഞ്ച് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ് വിചാരണ നേരിട്ടത്. Alappuzha D Y S P N N Jayaraj അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ ആയിരത്തോളം രേഖകളും നൂറിലധികം തൊണ്ടുമുതലുകളും തെളിവായി ഹാജരാക്കി. വിരലടയാളങ്ങൾ, ശാസ്ത്രീയ തെളിവുകൾ, സി സി ടി വി ദൃശ്യങ്ങൾ, ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ തയ്യാറാക്കിയ റൂട്ട് മാപ്പുകൾ തുടങ്ങിയ തെളിവുകളും കേസിൽ ഹാജരാക്കി. ഇതെല്ലാം വിധിയിൽ നിർണായകമായി. നിസാം അജ്മൽ, അനൂപ് മുഹമ്മദ് അസാം, സലാം എന്ന അബ്ദുൽ കലാം, അബ്ദുൽ കലാം സറഫുദ്ദീൻ, മൻഷാദ് നജീബ് രാജ, നവാസ് ഷമീർ, നസീർ സക്കീർ ഹുസൈൻ, പൂവത്തിങ്കൽ ഷാജി എന്നിവരാണ് കേസിലെ പ്രധാനപ്പെട്ട എട്ട് പ്രതികൾ. ഇവർക്കെതിരെ കൊലക്കുറ്റമാണ് തെളിഞ്ഞിരിക്കുന്നത്. ഇവർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് രജിത് ശ്രീനിവാസനെ കൊല്ലണമെന്ന ഉദ്ദേശം വളരെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനായി വിപുലമായ മുന്നൊരുക്കങ്ങളും ഗൂഢാലോചനകളും പ്രതികൾ നടത്തിയിരുന്നു. പ്രത്യേകം പരിശീലനം ലഭിച്ചവരാണ് കൊല നടത്തിയത്. ഡിസംബർ പതിനെട്ടിന് പ്രതികൾ ഒത്തുകൂടുകയും രജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തണമെന്ന് പദ്ധതിയിടുകയും ചെയ്തുവെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. അർദ്ധരാത്രി രജിത് ശ്രീനിവാസന്റെ വീട്ടിലെത്തിയ സംഘം കൊലയ്ക്ക് അനുകൂലമായ സാഹചര്യമല്ലെന്ന് കണ്ട് മടങ്ങി. പിറ്റേ ദിവസം രാവിലെ ആറു മണിയോടെ വീട്ടിലെത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എൻ ഷാൻ പതിനെട്ടാം തീയതി രാത്രിയാണ് കൊല്ലപ്പെട്ടത്. പിറ്റേന്ന് അതിരാവിലെയാണ് ranjithsreenivasan കൊലപ്പെടുത്തുന്നത്. രണ്ടു വർഷങ്ങൾക്കിപ്പുറം ranjithsreenivasan വധക്കേസിൽ പ്രോസിക്യൂഷൻ ആരോപിച്ച എല്ലാ കുറ്റങ്ങളും പ്രതികൾക്കെതിരെ തെളിയിക്കാൻ സാധിച്ചതായാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഒരാളുടെ വീട്ടിൽ കയറി കിടന്നുറങ്ങുന്നയാളെ വിളിച്ചുണർത്തി പ്രായമായ മാതാവിന്റെയും മകളുടെയും ഭാര്യയുടെയും മുന്നിൽ വെച്ച് അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. ഏകദേശം അമ്പത്താറ് മുറിവുകളാണ് ശരീരത്തിലുണ്ടായിരുന്നത്. മുഖം പോലും തിരിച്ചറിയാനാവാത്ത വിധം വികൃതമാക്കി കളഞ്ഞിരുന്നു. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന തരത്തിലുള്ള വാദമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തിക്കാട്ടിയത്. രജിത് ശ്രീനിവാസന് പ്രാക്ടീസ് ചെയ്തിരുന്ന alappuzha കോടതിയിൽ നിന്നും കേസിന്റെ വിചാരണ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് പ്രതികൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഇതേ തുടർന്ന് കേസിന്റെ വാദം നടക്കുന്നത് മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിലുമാണ്. ഷാൻ വധക്കേസിൽ പതിമൂന്ന് ആർ എസ് എസ് പ്രവർത്തകർ അറസ്റ്റിലായിരുന്നു. ഇവരെല്ലാം ഇപ്പോൾ ജാമ്യത്തിലാണ്. വളരെ നിഷ്പക്ഷമായ അന്വേഷണമാണ് കേസിൽ നടന്നിട്ടുള്ളതെന്നും സമഗ്രമായ അന്വേഷണമാണ് പോലീസ് നടത്തിയിട്ടുള്ളതെന്നും വിശദമായ തെളിവെടുപ്പ് കേസിൽ നടന്നിട്ടുണ്ടെന്നും പ്രതികൾ ഒരാളുടെ മൊബൈലിൽ നിന്നും ഒരു ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തിയിരുന്നുവെന്നും അതിൽ ഒന്നാമത്തെ പേരുകാരനായി ഉണ്ടായിരുന്നത് രജിത് ശ്രീനിവാസനാണ് എന്നും അതുകൊണ്ട് തന്നെ രജിത് ശ്രീനിവാസനെ കൊല്ലണമെന്നുള്ളത് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നുവെന്നും കൊലപാതകങ്ങൾ സഹായികളായവരും ഗൂഢാലോചനയിൽ പങ്കാളികളായവർക്കുമായുള്ള അന്വേഷണം നടത്തുന്നുണ്ട് എന്നും ഉടൻ തന്നെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുമെന്നും പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പ്രോസിക്യൂഷൻ ആരോപിച്ച എല്ലാ കുറ്റങ്ങളും പ്രതികൾക്കെതിരെ തെളിയിക്കാൻ സാധിച്ചതായാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നതെന്നും മുഴുവൻ പ്രതികൾക്കെതിരെയും കൊലക്കുറ്റം തെളിയിച്ചിട്ടുള്ളതിനാലും പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കോടതി. അതിനാൽ ഇവർക്ക് ജീവപര്യന്തം തടവോ വധശിക്ഷയോ ആയിരിക്കും ലഭിക്കുകയെന്നും അഭിഭാഷകൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.